നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. കേരളം മൊത്തം ഡെങ്കിപ്പനി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ അറിഞ്ഞു വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമതായിട്ട് ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇത് പടരാണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പിടിച്ചവർ, രോഗം പിടിച്ചവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ കൗണ്ട് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് നോക്കാം. നമുക്കറിയാം, ഈഡിസ് ഈജിപ്തി എന്ന് പറയുന്ന ശുദ്ധജലത്തിൽ വളരുന്ന ഒരുതരം കൊതുകുകളാണ് ഈ ഡെങ്കിപ്പനി പടർത്തുന്നത്. ഇത് പ്രധാനമായിട്ടും പകൽ സമയങ്ങളിലാണ് നമ്മളെ കടിക്കുക, രാത്രി സമയങ്ങളിലല്ല. പകൽ സമയങ്ങളാണ് ഈഡിസ് ഈജിപ്തി കൊതുകുകൾ മനുഷ്യരെ കടിക്കുക. അപ്പൊ ഡെങ്കിപ്പനിയുള്ള ഒരാളെ ഈ കൊതുകുകൾ, ഈഡിസ് ഈജിപ്തി വിഭാഗത്തിൽപ്പെടുന്ന പെൺ കൊതുകുകൾ കടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട് ദിവസം തൊട്ട് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഈ വൈറസ് ഇവയുടെ ഉമിനീരിലെത്തുകയും അടുത്തയാളെ കടിക്കുമ്പോൾ, ആരോഗ്യവാനായ മറ്റൊരു മനുഷ്യനെ കടിക്കുമ്പം രക്തം കുടിക്കുക മാത്രമല്ല ഇവ ചെയ്യുക, ആ മുറിവിലൂടെ തന്നെ ഇവ ഈ വൈറസിനെ നമ്മുടെ ശരീരത്തിലോട്ട് കടത്തിവിടുകയും ചെയ്യുന്നു. ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് തൊട്ട് പതിനാല് ദിവസത്തിനുള്ളിൽ നമുക്ക് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. എന്തൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്ന് നോക്കാം. ഒന്നാമതായിട്ട് കടുത്ത പനി, കടുത്ത പനി അതുപോലെ തന്നെ ചെറിയൊരു മേലുവേദന, ഇതാണ് ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത്. അത് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മേലുവേദന കഠിനമാവുകയും നല്ല ജോയിന്റ് പെയിൻ ഉണ്ടാവുകയും നല്ല മസിൽ പെയിൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഫീവർ ചിലപ്പം ചില ആൾക്കാർക്ക് നല്ല ഹൈ ഫീവർ ആയിരിക്കും, ചില ആൾക്കാർക്ക് ഒരു മോഡറേറ്റ് ഫീവർ ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ ജോയിന്റ് പെയിനും മസിൽ പെയിനും ബോഡി പെയിനും എല്ലാവർക്കും നല്ല രീതിയിൽ വരാറുണ്ട്. അത് നല്ല കഠിനമായിട്ടുള്ള തലവേദന, പ്രത്യേകിച്ച് ഈ കണ്ണിന് ചുറ്റും നമുക്ക് നല്ല വേദന എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ചിലവരിൽ ഛർദി കാണലുണ്ട്, ഛർദിക്കാൻ വരവുണ്ട്, അതുപോലെ തന്നെ സ്കിന്നിലൊക്കെ ഒരു റെഡ് കളറിൽ തിണർപ്പ് ഉണ്ടാവലുണ്ട്. ആണ് ഡെങ്കിപ്പനീന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി പനി ആണ് എന്ന് കരുതി നിങ്ങൾക്ക് ഡെങ്കി ആണെന്ന് അറിയത്തില്ല, പക്ഷെ പനിയായി നിങ്ങൾ മരുന്ന് മേടിച്ചതിന് ശേഷം ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ പനി കുറയുന്നില്ല എങ്കിൽ നിങ്ങൾ മൂന്നാമത്തെ ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ബ്ലഡ് ടെസ്റ്റിൽ ടോട്ടൽ കൗണ്ട് വളരെ കുറവായിരിക്കും, അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ടും വളരെ കുറവായിരിക്കും. ഡെങ്കിപ്പനീന്റെ ഒരു പ്രത്യേകതയാണ് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുക എന്നുള്ളത്. നോർമലായിട്ട് നമുക്ക് വൺ പോയിന്റ് ഫൈവ് തൊട്ട് നാല് ലക്ഷം വരെയാണ് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് രക്തത്തിൽ കാണേണ്ടത്. പക്ഷെ ഡെങ്കിപ്പനി ആണെങ്കിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നന്നായിട്ട് കുറയും, ഒരു ഒന്നേ പോയിന്റ് അഞ്ചിന്ന് താഴേക്ക് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയും. കൗണ്ട് കുറയുന്നതിനോടൊപ്പം തന്നെ ലൂക്കീമിയ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവാനും നിർജ്ജലീകരണം സംഭവിക്കാനുമുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വെള്ളം ഒരുപാട് കുടിക്കണം. മൂത്രത്തിന്റെ കളർ നോക്കണം, മൂത്രത്തിന്റെ അളവ് നോക്കണം. മൂത്രത്തിന്റെ കളറ് ഒരു ലൈറ്റ് യെല്ലോ അല്ലെങ്കിൽ ഒരു വെള്ള കളറിൽ വേണം മൂത്രം പോവാനായിട്ട്. ഡാർക്ക് യെല്ലോയിലോട്ട് പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, കാരണം നിർജ്ജലീകരണം സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി എങ്ങനെ നമുക്ക് ഇത് പകരുന്നതിൽ നിന്ന് തടയാം? ഹോമിയോപ്പതിയിലെ പ്രതിരോധ മരുന്നുകൾ ലഭ്യമാണ്. കൂടാണ്ട് ഉള്ള സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. വീട്ടിലൊക്കെ പുകയ്ക്കുവോ അല്ല എങ്കിൽ നെറ്റ് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ രോഗിയായിട്ടുള്ളവർ, ഡെങ്കിപ്പനി പിടിച്ചവർക്ക് നെറ്റിനുള്ളിൽ കിടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം അവരെ വീണ്ടും കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ഈ വ്യാപനം കൂടും. അതുകൊണ്ട് നെറ്റിനുള്ളിൽ കിടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചുറ്റും പരിസരമൊക്കെ ശുദ്ധമാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും വെള്ളം കെട്ടി കിടക്കാറുണ്ട്. മഴ നല്ലൊരു ശുദ്ധജലം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈഡിസ് ഈജിപ്തി കൊതുകുകൾ നല്ല രീതിയിൽ വളരാനും തുടങ്ങും. അതുകൊണ്ട് തന്നെ വീടും പരിസരവും ശുദ്ധമാക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി ഡെങ്കിപ്പനി വന്നവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവുണ്ട് എങ്കിൽ നിങ്ങൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആദ്യം ഞാനൊരു പോയിന്റ് പറഞ്ഞു തരുന്നു. നിർജ്ജലീകരണം തടയാനായിട്ട് വെള്ളം നന്നായിട്ട് കുടിക്കാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. മൂത്രത്തിന്റെ അളവും നോക്കുക, മൂത്രത്തിന്റെ കളറും നോക്കുക. രണ്ടാമതായിട്ട് നമുക്ക് പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കൂടുകയാണ് വേണ്ടത്. ടോട്ടൽ കൗണ്ടും പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ടും കൂടണം. അപ്പൊ ഇതിനായിട്ട് നിങ്ങൾ മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം കുറച്ച് ഭക്ഷണ സാധനങ്ങളും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കൗണ്ട് പെട്ടെന്ന് തന്നെ നോർമലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഒന്ന് കിവി. കിവി നല്ല ഒരു ഫ്രൂട്ടാണ്. നല്ലോണം നമുക്ക് ഡീഹൈഡ്രേഷൻ മാറാനും അതുപോലെ തന്നെ നമ്മുടെ കൗണ്ട് നോർമൽ ആവാൻ വേണ്ടിയിട്ട് കിവി സഹായിക്കും. അതുപോലെ പാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ടും നമ്മുടെ കൗണ്ട് നോർമലാക്കാൻ വേണ്ടി സഹായിക്കും. ഓറഞ്ച്, തേങ്ങാ വെള്ളം, ഇഞ്ചി, മഞ്ഞൾ, ഒക്കെ പപ്പായ ഇവയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇവയൊക്കെ കൗണ്ട് കൂടാൻ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ആയിട്ടോ കഴിക്കാം, അല്ലെങ്കിൽ ജ്യൂസ് ആയിട്ടോ കഴിക്കാം. അത് ഏതാണെങ്കിലും പ്രശ്നമില്ല. പഴങ്ങളെല്ലാം നിങ്ങൾ ദിവസവും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ കൗണ്ട് പെട്ടെന്ന് കയറി നോർമൽ ആവുകയുള്ളൂ. അതുപോലെ നിങ്ങൾ ഡെങ്കു ആണ് എന്ന് കൺഫേം ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും നിങ്ങൾ നിങ്ങളുടെ കൗണ്ട് ചെക്ക് ചെയ്യണം. ഒരു വൺ പോയിന്റ് ഫൈവില് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നരാടൻ മാത്രം കൗണ്ട് ചെക്ക് ചെയ്താൽ മതി. കാരണം താഴോട്ട് പോകുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. താഴോട്ട് പോകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് കൗണ്ട് ചെക്ക് ചെയ്യൽ നിർത്താം. പക്ഷെ അതിന് മുന്നേ നിങ്ങൾ ഓരോ ദിവസവും കൗണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്ന് കുറഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണിത്. പിന്നെ അതുപോലെ ഇതൊരു കൂടി ഒരു ലേറ്റസ്റ്റ് സ്റ്റേജിലോട്ട് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പനി തുടങ്ങുമ്പോഴേ മെഡിസിൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വെച്ചോണ്ടിരിക്കരുത്. കാരണം ഇപ്പം എല്ലായിടത്തും ഡെങ്കിപ്പനി തന്നെയാണ്. അത് ചിലവർക്ക് കൂടി പോകുന്നുണ്ട്, ചിലവർക്ക് വേഗം കുറയുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ തന്നെ നിങ്ങൾ മെഡിസിൻ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീട്ടിലെ ഹോം റെമഡീസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കരുത്. ജനങ്ങളുടെ അറിവിലേക്കായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാം.